ഇതെനിക്ക് ഇത് ഇത് പരാമർശം നടത്തേണ്ടതുണ്ട്, എന്നാൽ അത് ചിലപ്പോൾ ഷോയും അല്ലെങ്കിൽ അധികാരികളും എതിരായി പോകുമെന്ന് വിചാരിച്ചിട്ട് പറയാതിരുന്നിട്ടുണ്ടോ എന്തെങ്കിലും ഇൻസിഡന്റ്?
ആ ഷോയുമായിട്ട് ബന്ധപ്പെട്ടല്ല, എനിക്ക് എന്നെ ഫിസിക്കലി എനിക്ക് സംസാരിക്കാൻ, എനിക്ക് ചില സമയങ്ങളിൽ സംസാരിക്കണം തോന്നും.
ആ ഉം.
ഞാനൊരു അറുപതാമത്തെ ദിവസം ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നുണ്ട്, ഹോട്ടൽ ടാസ്കിനിടയിൽ സമയത്ത് നമ്മുടെ സാബു ചേട്ടനും ശ്വേത ചേച്ചിയും ഗസ്റ്റായിട്ട് വന്നൊരു ദിവസം, ഇവർക്കതറിയാം.
ആ ആ ഓക്കെ ആ
കാരണം അന്ന് ലൈവില മാത്രം എൻ്റെ ഇവിടെ ഇങ്ങനെ ട്രിപ്പ് ഇട്ടതിൻ്റെ, അല്ല ചു അങ്ങനെയല്ലേ, ലൈവിൽ കണ്ട ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ.
ഓക്കെ
കാരണം ലൈവ് അപ്പം എനിക്ക് തോന്നുന്നു ആ സമയത്തേക്ക് ഒരു പതിനായിരം പേരോ പതിനയ്യായിരം പേരൊക്കെ മാക്സിമം ലൈവ് കാണുള്ളൂ.
അതെ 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 ആ
അന്ന് ഞാൻ ഫിസിക്കലി ഭയങ്കരമായിട്ട് ഡൗൺ ആയി. ആ ഒരു ദിവസം എനിക്ക് പിന്നെ സ്വെല്ലിങ് വന്നു.
ആ ആ
അതായത് എൻ്റെ സർജറി ചെയ്ത സമയത്തുള്ള സ്വെല്ലിങ് എങ്ങനെയാണോ അതേപോലെ സ്വെല്ലിങ് എനിക്കിവിടെ വന്നു. എനിക്ക് അനങ്ങാൻ പറ്റുന്നില്ല.
ഓക്കെ ഓക്കെ
എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ ഉമിനീരിങ്ങനെ ഒരു വശത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അപ്പൊ കാണുന്ന ആൾക്കാർക്കും അത് ബുദ്ധിമുട്ടാവും, എനിക്കും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടാവും, ഭയങ്കര പെയിനാണ്.
ഓക്കെ ഓക്കെ
ഞാൻ നേരെ മെഡിക്കൽ റൂമിലേക്ക് പോകുന്നു. നമ്മുടെ പാലക്കാടുള്ള ഒരു ഡോക്ടറുണ്ട്, മലയാളിയാണ്, ഞാൻ പേര് പറഞ്ഞില്ല.
ഉം.
അദ്ദേഹം എനിക്ക് പറഞ്ഞു, സിജോ ഇങ്ങനെയാണെങ്കിൽ പുറത്ത് പോകേണ്ടി വരും, പറ്റില്ല, ഈ ആഴ്ച സിജോയ്ക്ക് പോകാം.
ഓക്കെ ആ
ഞാൻ ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്? മിണ്ടരുത്, വോയിസ് റെസ്റ്റ് വേണം, വാ പൊളിച്ച് സംസാരിക്കരുത്.
ഓക്കെ
അപ്പൊ ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഞാൻ എന്തിനാ നിൽക്കണേ, ഈ ഇതിനകത്ത് ഞാൻ എന്താ നിൽക്കണേ, ഈ സംസാരിക്കാനാണ് നമ്മൾ ഇതിനകത്ത് നിൽക്കുന്നത്, സംസാരിക്കരുതെന്നാണ് എനിക്ക് പറഞ്ഞിട്ടുള്ളത്.
ഓക്കെ ആ ഇതിൽ നിൽക്കുന്നത് സംസാരിക്കാൻ അതെ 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 ആ
ഇത് എൻ്റെ കൂടെയുള്ള ആൾക്കാർക്ക് അറിയാം, പ്രത്യേകിച്ച് സായിക്ക്, നന്ദന അവർക്കൊക്കെ അറിയാം, ജാസ്മിനൊക്കെ അന്ന് എൻ്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണ്. അപ്പോൾ എൻ്റെ ടീമാണ്, അവർക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പെട്ടുപോയി ആ സമയത്ത്. അങ്ങനെ എനിക്ക് ആ ആ ഞാൻ കയറുന്ന നാൽപ്പത്തി ഏഴാമത്തെയോ എട്ടാമത്തെയോ ദിവസമാണ് രണ്ടാമത് റീ എൻട്രി ചെയ്യുന്നത്. ആ ദിവസം മുതൽ ഏകദേശം ഒരു എഴുപത് ദിവസത്തിനിടയിൽ എനിക്ക് പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ എനിക്ക് വോയിസ് റെസ്റ്റ് അവർ പറഞ്ഞിട്ടുണ്ട്.
ഓ
അപ്പം ഞാൻ തന്നെ ഞാൻ ചെന്ന് ചോദിച്ചു ഒരു ദിവസം, എന്നെ എന്തിനാണ് പിടിച്ച് നിർത്തിയേക്കുന്നത്, ഇങ്ങനെയാണെങ്കിൽ ഞാൻ എന്തിനാ ഇവിടെ?
ആ ആ അതെ
കാരണം രാവിലെ മെഡിക്കൽ റൂമിലേക്ക് വിളിക്കും, കുറച്ച് മെഡിസിൻ തരും, സിജോ ഇന്ന് റെസ്റ്റ് ആണെന്ന് പറയും, അദ്ദേഹം തരും. അപ്പം ഞാൻ നോക്കുമ്പോഴത്തേക്കും സി അതിനുശേഷം പിന്നെ എൻ്റെ പാരൻസ് വന്നപ്പോഴത്തേക്കും ഞാനിതെല്ലാം പറഞ്ഞു, എൻ്റെ കണ്ടീഷൻസ് ഇങ്ങനെയായിരുന്നു, ദയവ് ചെയ്ത് ഓഡിയൻസിന് ഇത് കണ്ടിട്ടുണ്ടെങ്കിൽ സിജോ എവിടെയെന്നൊരു ചോദ്യം ഉണ്ടാകും.
ഓക്കെ ആ
കാരണം എനിക്ക് നന്നായിട്ട് അറിയാം, ഞാൻ സംസാരിക്കുന്നില്ലെങ്കിൽ ആ എപ്പിസോഡിൽ ഞാനില്ല, സിജോ സംസാരിക്കുന്നില്ലെങ്കിൽ ആ എപ്പിസോഡിൽ സിജോ വരില്ലല്ലോ.
അതെ അതെ അതെ
ഒന്നര മണിക്കൂറുള്ള എപ്പിസോഡ് എന്നെ അവിടെ ഞാൻ ഇങ്ങനെ മിണ്ടാതെ മൂലക്ക് മാറിയിരിക്കുന്നത് എത്ര സമയം കാണിച്ചുകൊണ്ടിരിക്കാനാ പറ്റില്ല.
അതെ
പിന്നെ എനിക്കിത് തിരുത്താൻ പറ്റുന്ന ഒറ്റ സിറ്റുവേഷനേ ഉള്ളൂ, എനിക്കിത് പൊതുവേദിയിൽ പറയുക, I mean എപ്പോഴെങ്കിലും പറയാൻ പറ്റുക.
അതെ
പാരൻസ് വന്നപ്പോഴത്തേക്കും ഞാനത് പറഞ്ഞു, പക്ഷെ അത് ആ ഭാഗം ഉണ്ടായിരുന്നു.
ഇത് ഇതിപ്പോൾ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ തന്നെ ഇതാണ് അവസ്ഥ. ഇപ്പോൾ ഓഡിയൻസിൻ്റെ ഭാഗത്തുനിന്ന് ഇത്രത്തോളം ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഡോക്ടർ ഇത്തരത്തിൽ സംസാരിച്ചതിൻ്റെ പേരിലാണ് ഞാൻ സൈലന്റ് ആയി പോയതെന്ന് അവർക്കറിയില്ല.
ആ
അപ്പോൾ ശരിക്കും ഇത് പൊതുവേദിയിൽ പറയാന്നുള്ളതാണ്. എപ്പോഴും ഇത് ക്യാമറയുടെ മുമ്പിൽ എപ്പോഴെങ്കിലും ഇത് അവതരിപ്പിച്ചിട്ടുണ്ടായിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ട് ആയിട്ട് പോയിട്ടുണ്ട്.
കട്ടിൽ കട്ടിൽ എഡിറ്റിൽ പോയതാണ് പോയതാണ്.
അതെ,
ശരിക്കും ഈ ഒരു ഉണ്ടായ ഇൻസിഡൻറ്റ് ശരിക്കും മൊത്തത്തിൽ ഞാനെന്നുള്ളൊരു മത്സരാർത്ഥിനെ വരെ ഭയങ്കരമായിട്ട് ബാധിച്ചു എന്നതായിരുന്നു ശരി അല്ലേ?
തീർച്ചയായിട്ടും.
ഉണ്ട്.
കാരണം ഞാനിത് ഇപ്പോൾ ഞാൻ വലിയ ആളാണെന്നോ അല്ലെങ്കിൽ ടോപ്പ് ഫൈവിൽ വരുമെന്നോ വിന്നർ ആവുന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ എൻ്റെ പെർഫോമൻസിനെ ഞാൻ തന്നെ ഒന്ന് നമ്മൾ നോക്കുമല്ലോ, നമ്മൾ വിലയിരുത്തുമല്ലോ.
വിലയിരുത്തുക. ആ
നമ്മളൊന്ന് വിലയിരുത്തുമ്പോൾ ആദ്യത്തെ ഒരു പതിനാറ് ദിവസം ഉണ്ടായിരുന്ന എന്തിലിടപെടാൻ പറ്റുന്ന ഈസി ആയിട്ട് ഒന്നിനും പേടിക്കാണ്ട് എല്ലാത്തിലും കയറി നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ പറയാം.
ഉം. അതെ അതെ
ചിലപ്പോൾ നമ്മൾ പറയുന്നത് മണ്ടത്തരമായിരിക്കാം, പക്ഷെ അത് നമുക്കൊരു ഈസി ആയിട്ടങ്ങ് പോവാം അല്ലേ?
അതെ
പക്ഷെ അതിനുശേഷം പിന്നെ എനിക്കൊരു ഫിസിക്കലി, ഞാൻ ഫിസിക്കലി മാത്രമല്ല മെന്റലി ഡൗൺ ആണ്.
ഓക്കെ
കാരണം ഓരോ ദിവസം എന്നെ വിളിച്ചിട്ട് സിജു ഇന്ന് റെസ്റ്റ് ആണെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ എന്താ ചിന്തിക്കുക, എൻ്റെ വോയിസ് ഒന്ന് റേസ് ആയിപ്പിക്കും, ചിലപ്പോൾ ഇന്ന് എനിക്ക് പുറത്താട്ടി വരും.
ഓ ആ
അപ്പം നമ്മൾ നമുക്ക് എന്ത് ചെയ്യണമെന്നൊരു ആൻസർ ഇല്ലാത്ത സിറ്റുവേഷൻ എനിക്ക് ഒരുപാട് ദിവസങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ട്. ആ
ഇപ്പോൾ കൃത്യമായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്, ജിൻഡോ ബ്രോയുടെ അച്ഛനും അമ്മയും വന്ന ആ ദിവസത്തെ എപ്പിസോഡിൽ എന്നെ പിന്നെയും വിളിച്ചുകൊണ്ട് പോയി.
ഉം. ആ ഓക്കെ.
എൻ്റെ അടുത്ത സ്കാനിങ്ങിന് കൊണ്ടുപോവാണ്. ആ സ്കാനിങ്ങിന് കൊണ്ടുപോയിട്ട് ഡോക്ടർ പിന്നെ ചെക്ക് ചെയ്തിട്ട് എനിക്ക് പറഞ്ഞു, ആ കുഴപ്പമില്ല, പക്ഷേ ഇവിടുത്തെ ഈ ടീത്ത് ഇപ്പോഴും പ്രശ്നമായിട്ട് നിൽപ്പുണ്ട്, ആ അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ റെസ്റ്റ് എടുത്തേക്ക് അങ്ങോട്ട്.
ഉം. ഓ
അതിപ്പോ പത്തെഴുപത് ദിവസമായി.
ആയി.
അപ്പൊ ഇനി റെസ്റ്റ് എടുക്കുന്ന പറയുമ്പോഴത്തേക്ക് ഞാനപ്പോ ജിം
അവിടെയാണെങ്കിലും അത്രയും ടൈറ്റായിട്ട് വരാൻ പോകുന്ന ദിവസങ്ങൾ കൂടിയാണ്.
ആ എ- എഴുപത് ദിവസം കഴിഞ്ഞിട്ട് അപ്പോ ആ, പിന്നീടാണ് നമുക്ക് ഈ ടിക്കറ്റ് ഫിനാലെ ടാസ്ക് വരുന്നത്. ഞാൻ ബിഗ് ബോസിന്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ പറഞ്ഞു, ബിഗ് ബോസ് എനിക്ക് ഭയങ്കര ഷിവറിങ് ഉണ്ട്.
ഉം.
അതായത് ഞാനിങ്ങനെ ചുമ്മാ കൈ വെച്ചാൽ കൈ ഇങ്ങനെ കിടന്ന് വിറച്ചോണ്ടിരിക്കും.
ഉം. ഉം. ഉം.
കാരണം എനിക്ക് പന്ത്രണ്ട് മെഡിസിൻ ഉണ്ട് ഒരു ദിവസം.
ഓക്കെ.
പന്ത്രണ്ട് ആന്റിബയോട്ടിക്സും ഉൾപ്പെടെ പന്ത്രണ്ട് മെഡിസിൻ ആണ് ഞാൻ ഒരു ദിവസം ടാബ്ലറ്റ് ആണ് ഒരു ദിവസം കഴിക്കുന്നത്.
ഉം.
അപ്പൊ നമ്മുടെ ഹെൽത്ത് നമുക്ക് ഊഹിക്കുമല്ലോ എത്രയാണെന്നുള്ളത്.
ഉം. അതെ അതെ.
അതിനകത്ത് ആന്റിബയോട്ടിക്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ടയർഡായി പോകും ഭയങ്കരമായിട്ട്.
ഉം. ഉം.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് ഗെയിമിലൊക്കെ പങ്കെടുക്കാൻ പറ്റുന്ന എങ്ങനെയാണെന്ന് അറിയില്ല. എനിക്ക് പറഞ്ഞു സിജോ നോക്ക്, സിജോ ഒന്ന് ശ്രമിച്ച് നോക്കൂ എന്ന് പറഞ്ഞു.
ആ ഓക്കെ.
എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നമ്മൾ ഹോൾഡ് ചെയ്യേണ്ട ഒരു ടാസ്ക് വരുവാണ്. അപ്പൊ ഇങ്ങനെ ഹോൾഡ് ചെയ്യുന്ന ടാസ്കിൽ ഞാനിങ്ങനെ ഹോൾഡ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞത് എനിക്ക് പറ്റുന്നില്ല.
ഉം.
കാരണം ഇങ്ങനെ നമ്മൾ ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ കൈ എൻ്റെ കൈ ഇങ്ങനെ നടന്ന് ഇങ്ങനെ വറച്ചോണ്ടിരിക്കുക, മറ്റേ നമ്മൾ കാലുകൊണ്ട് ടാസ്ക്.
ഷിവർ ചെയ്തോണ്ടിരിക്കും. ആ അതെ അതെ. ആ
അപ്പോൾ ആ സമയം ഞാൻ ആദ്യമായിട്ടാണ് ബിഗ് ബോസിലേക്ക് ദേഷ്യപ്പെടുന്ന ഒന്നാണ്.
ആ
കാരണം അവിടെ ഞാൻ അനൗൺസ് ചെയ്തു, സിജോ ഇത് കുട്ടിക്കളിയല്ല. ഞാൻ പറഞ്ഞു കുട്ടിക്കളിയല്ല എന്നുണ്ടെങ്കിൽ എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നുണ്ട്, എനിക്കിവിടെ ഹെൽത്ത് മോശമാണെന്ന് അറിയത്തില്ലെന്ന് ചോദിച്ചിട്ട് ഞാനത് ആ കാരണം എന്തൊക്കെയാന്ന് പറഞ്ഞാലും എ- ഞാൻ രാവിലെ പോയിട്ട് എന്റെ ഹെൽത്ത് ഓക്കെ അല്ല എന്ന് പറയുമ്പോൾ അത് ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞതല്ലേ ഞാൻ.
പ- പറഞ്ഞു ഓപ്പണായിട്ട്. ആ അതെ. ആ
കാരണം അവര് അവരുടെ രീതി അനുസരിച്ച് സിജു ഇത് കുട്ടിക്കളിയല്ല എന്ന് പറഞ്ഞു. കാരണം ഞാൻ അവിടെ വന്ന് വിളിച്ചു പറഞ്ഞു, എനിക്ക് ദേഷ്യം വന്നിട്ട് വയ്യ. കാരണം ഞാനിത് ഹോൾഡ് ചെയ്യുമ്പോൾ എന്റെ ബോഡി ഇങ്ങനെ കിടന്ന് പറക്കുക.
വിറയ്ക്കോ.
അപ്പൊ എനിക്ക് ആ ദേഷ്യം ആരോടെങ്കിലും തീർക്കണം. എനിക്കവിടെ ആരുമില്ല പറയാനായിട്ട്.
അതെ അതെ
അ- അടുത്ത് എന്റെ വേറെ ഒരു ഗെയിം കളിക്കുന്ന ആളുണ്ട്, എനിക്ക് അയാളെന്നെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, എനിക്കത് ഋഷി എങ്ങാണ്ടാണ്.
അതെ.
അപ്പൊ ഞാൻ ഇപ്പുറത്ത് നിന്നിട്ട് ഞാൻ സ്വയം ഇങ്ങനെ നടന്ന് ഇങ്ങനെ പല്ലും കടിച്ചുകൊണ്ട് ഓരോന്ന് ഇങ്ങനെ വിളിച്ചു പറഞ്ഞിരിക്കുകയാണ്.
ആ
അപ്പൊ മേ ബി ബിഗ് ബോസിനോട് ഇറിറ്റേറ്റ് ഇറിറ്റേറ്റ് ആയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും അങ്ങനെ വിളിച്ചു പറഞ്ഞത്.
ആ ആ ഓക്കെ.
അപ്പോഴൊക്കെ എനിക്ക് ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്.